Hello friends, welcome to freedomworld. General knowledge വിഭാഗത്തിൽ നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് കടലുകളെ പറ്റിയാണ്. കടലുകളുടെ എല്ലാ വിവരണങ്ങളും ഞാൻ ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും കടലുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ചാനൽ subscribe ചെയ്യുക. കൂടാതെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനൽ share ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് സമുദ്രം, സമുദ്രത്തിന്റെ പ്രത്യേകതകൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ജലമുള്ളത് ഭൂമിയിലാണ്. അതിന്റെ ഏറിയ പങ്കും സമുദ്രങ്ങളിലുമാണ്. ഇതിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും പല സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. സൗരയൂഥത്തിൽ നിന്ന് കൂറ്റൻ ആസ്ട്രോയിഡുകൾ ഭൂമിയിൽ ഇടിച്ചിറങ്ങിയപ്പോൾ അവ കൊണ്ടുവന്നതാണ് ഇത്രയും ജലം എന്നാണ് ഒരു സിദ്ധാന്തം. മറ്റൊന്ന്, അത് ഭൂമിയിൽ തന്നെ വൈദ്യുത സംശ്ലേഷണത്തിന്റെ ഫലമായി ഉണ്ടായി എന്നതാണ്. ഗുരുത്വാകർഷണം മൂലം ഭൂതലത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ സഞ്ചയിക്കപ്പെട്ടാണ് സമുദ്രങ്ങൾ ഉണ്ടായത്. ഭൂഗോളത്തിന്റെ ഉപരിതലത്തിൽ വലിയൊരു ഭാഗത്തോളം വ്യാപിച്ചു കിടക്കുന്ന ബൃഹത്തായ ജലസഞ്ചയത്തെ പൊതുവെ കടൽ എന്നും അതിൽ അഗാധവും വിസ്തൃതവുമായ ഭാഗങ്ങളെ സമുദ്രം എന്നും വിളിക്കുന്നു. ഭൂതലത്തിന്റെ 71% കടൽ വെള്ളത്താൽ നിറഞ്ഞതാണ്. ഭൂതലമൊട്ടാകെ പരിഗണിക്കുമ്പോൾ സമുദ്രത്തിന്റെ ശരാശരി ആഴം 3000 മുതൽ 3500 മീറ്റർ വരെയാണ്. എന്നാൽ ശാന്തസമുദ്രത്തിലെ ഗുവാം ദ്വീപുകൾക്കടുത്ത് ഇത് 10,900 മീറ്റർ വരെ ആകുന്നു. അതുകൊണ്ട് തന്നെ സമുദ്രത്തിന്റെ അടിത്തട്ട് ഒരു പാത്രത്തിന്റെ അടി പോലെയാണെന്ന് മനസ്സിലാക്കാം. മലകളും പർവ്വതങ്ങളും പോലെയുള്ള ഭൂഭാഗങ്ങളും അതിന്റെ അടിത്തട്ടിൽ ധാരാളമുണ്ട്. സമുദ്രജലം എല്ലായ്പ്പോഴും ദ്രവാവസ്ഥയിൽ മാത്രമല്ല നിലകൊള്ളുന്നത്. ധ്രുവമേഖലകളിൽ കോടിക്കണക്കിന് ക്യൂബിക് മീറ്റർ ജലം ഖരാവസ്ഥയിൽ ഹിമാനികളായി രൂപം കൊണ്ട് കിടക്കുന്നു. ഇതുകൂടാതെ ധാരാളം ജലം നീരാവിയായി കാർമേഘങ്ങളായി ഭൗമാന്തരീക്ഷത്തിലെത്തുന്നുമുണ്ട്. ഇവയെല്ലാം കാലത്തിന്റെ ഏതെങ്കിലും ഒരു ദശയിൽ ജലമായി തിരികെ സമുദ്രത്തിലേക്ക് തന്നെ എത്തുന്നു. ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ചത് കടലിലാണെന്നാണ് മിക്ക ശാസ്ത്രജ്ഞരുടെയും നിഗമനം. ഇതിനുള്ള പല സാധ്യതകളും പലരും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 300 കോടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സൂര്യന് ഇന്നത്തേതിൽ 30% കുറവായിരുന്നു പ്രകാശമെന്നും അതുകൊണ്ട് അക്കാലത്ത് സമുദ്രങ്ങളുടെ ഉപരിതലം 300 മീറ്റർ ആഴത്തിൽ വരെ തണുത്തുറഞ്ഞു കിടന്നിരിക്കാമെന്നും കരുതപ്പെടുന്നു. അക്കാലത്തും സമുദ്രത്തിന്റെ അടിത്തട്ടുകളിൽ ഉഷ്ണജല സ്രോതസ്സുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് സമുദ്രോപരിതലത്തിനും അടിത്തട്ടിനുമിടയിൽ ജൈവപരമായ രാസപ്രക്രിയകൾക്ക് അനുകൂലമായ താപനിലയിലുള്ള ഇടങ്ങളുണ്ടായിരുന്നുവെന്നും ഇവിടങ്ങളിലാണ് തന്മാത്രാ തലത്തിൽ ജീവൻ രൂപം കൊണ്ടതെന്നും ഏറ്റവും ഒരു പുതിയ നിഗമനവുമുണ്ട്. സൂക്ഷ്മജീവികൾ മുതൽ പടുകൂറ്റൻ തിമിംഗലങ്ങൾ വരെ ഉൾപ്പെടുന്ന വളരെ വലിയ ഒരു ജന്തുജീവി സഞ്ചയം സമുദ്രത്തിൽ അധിവസിക്കുന്നു. കടൽപ്പരപ്പ് അത്രയേറെ വിശാലവും ആഴവുമുള്ളതായതുകൊണ്ട് അതിലുള്ള ജീവികളെ മുഴുവൻ അറിയാനും മനസ്സിലാക്കാനും മനുഷ്യൻ ഇനിയും ശ്രമിക്കുക തന്നെ വേണം. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.